الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. وهم يستخرقون فيها يقولون ربنا أخرجنا نعمل صالحا غير الذي كنا نعمل أولم نعمركم ما يتذكر فيه من تذكر وجاءكم النذير فذوقوا فما للظالمين من نصير. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് വിശ്വാസികളായി നമ്മുടെ ഈമാനിനെയും ഇസ്ലാമിനെയും സംരക്ഷിക്കുമെന്ന് അള്ളാഹുവിന് വാക്ക് കൊടുത്തുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. വിശ്വാസികളായി അല്ലെങ്കിൽ ഞാൻ വിശ്വാസിയാണ് എന്ന് നമ്മളൊക്കെ സ്വയം അംഗീകരിക്കുകയും അഭിമാനിക്കുകയും അങ്ങനെ തന്നെ മരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു നിരീശ്വരവാദിയായി കണ്ണു ചിമ്മാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ഒരു നസ്രാണിയോ ജൂതനോ മുശ്രിക്കോ ആയി മരിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. മുസ്ലിമായി തന്നെ മരിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ അതിനുവേണ്ടിയുള്ള ജോലി നമ്മൾ ചെയ്യണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മളെ കൊണ്ടാവുന്നതെങ്കിലും നമ്മൾ പ്രവർത്തിക്കണം. കഴിഞ്ഞ ദിവസം കേട്ടതുപോലെ നിങ്ങൾ ആറു കാര്യം എനിക്ക് വാക്ക് തരികയാണെങ്കിൽ, ഗ്യാരണ്ടി തരുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പു തരാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വചനം നമ്മൾ ഒന്നുകൂടി ഓർക്കണം. സ്വർഗം അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് ഉറപ്പു തരുമെന്ന് പറഞ്ഞ ആറു കാര്യം കുറച്ചെങ്കിലും നമ്മളിലുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് അവരോട് പറഞ്ഞത്, നിങ്ങൾ കളവ് പറയരുത്, സത്യം മാത്രമേ പറയാവൂ. ഒരു കാരണവശാലും കളവ് പറയേണ്ടി വന്നാൽ പോലും നിങ്ങൾ കളവ് പറയാൻ പാടില്ല, അതൊരു വിശ്വാസിയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന. ഉസ്ദുഖൂ ഇദാ ഹദസ്തും. രണ്ടാമത്തേത് വഔഫൂ ഇദാ വഅദ്തും, നിങ്ങളുടെ കരാറുകൾ നിങ്ങൾ പാലിക്കണം. അള്ളാഹുവിനോട് നമുക്ക് കരാറുണ്ട്, നമ്മുടെ ജനങ്ങളോട്, സമൂഹത്തിനോട്, മാതാപിതാക്കളോട്, നമ്മുടെ മക്കളോട്, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരോട്, നമ്മെ വിശ്വസിച്ചവരോടൊക്കെ നമുക്ക് ലിഖിതമായോ അലിഖിതമായോ നാം ചില കരാറിലാണ് ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും വഞ്ചിക്കാനും ആരെയും ആക്രമിക്കാനും അല്ല, എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കുമെന്ന കരാറ്, അള്ളാഹുവിനോടും മനുഷ്യരോടുമുള്ള കരാറ് നിങ്ങൾ പാലിക്കണം. വഅദ്ദുൽ ഇദാ അമിൻതും, നിങ്ങളൊരു ഉത്തരവാദിത്വം അത് ചെറിയതാണെങ്കിലും ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായി ആ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിച്ചു കൊടുക്കണം. അള്ളാഹു അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം തരുകയില്ല. എല്ലാ തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും സത്യസന്ധമായി ചെയ്യണം. വഹ്ഫദൂ ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യഭാഗങ്ങൾ, ലൈംഗികാവയവങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. തെറ്റിപ്പോകാനും തോന്നിവാസത്തിലേക്ക് വഴുതിപ്പോകാനും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതാണ് ലൈംഗികാവയവങ്ങൾ. അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. വഗളൂ അബ്സാറക്കും, വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് കണ്ണു ചിമ്മണം. വകുഫു ഐദിയക്കും, മറ്റൊരാൾക്ക് ഒരു തരത്തിലുമുള്ള ഉപദ്രവം നിങ്ങളാൽ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിങ്ങനെ ആറു കാര്യം ഇത് മുസ്ലിം ആണെങ്കിലും അല്ലെങ്കിലും ഒരു മനുഷ്യനിലുണ്ടായിരിക്കേണ്ട സാമാന്യമായ സംസ്കാരമാണ്. അത് പാലിച്ചവർക്കേ മുസ്ലിമാകാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുസ്ലിം ആവണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യണം എന്നാണ്. നമ്മൾ ജനിച്ചാൽ പോരാ, മുസ്ലിമാണ് എന്ന് സമാധാനിച്ചാൽ പോരാ. എന്തുകൊണ്ടെന്നാൽ വമാഹും ബിമുഅ്മിനീൻ, ഒരു മുഅ്മിനല്ല. വമിനന്നാസി മൻ യഖൂലു ആമന്ന, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന ആളുകളുണ്ട് പലരും. പക്ഷേ വമാഹും ബിമുഅ്മിനീൻ, മുഅ്മിനല്ല എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്, ഈ കൽപ്പനകൾ നിറവേറ്റാത്തവർ. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് നമ്മൾ വിശ്വസിച്ചതെങ്കിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അതാ വേണ്ട സമയത്ത് കൃത്യമായി നിർവഹിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. അതിൽ നമ്മൾ വീഴ്ച വരുത്തരുത്. എന്നാലേ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അഖീദയിൽ, വിശ്വാസത്തിൽ ഉറച്ചാവുകയുള്ളൂ. അതുപോലെ ആത്മാർത്ഥമായി ജീവിക്കണം. ആളുകളെ ബോധിപ്പിക്കുവാനോ മറ്റുള്ളവർക്ക് വേണ്ടി അല്ലാതെ പടച്ചവന് വേണ്ടി ഞാൻ ചെയ്യുന്നത് പരസ്യമായി ചെയ്താലും രഹസ്യമായി ചെയ്താലും അള്ളാഹുവിന് വേണ്ടി മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ ജീവിക്കണം. നമ്മുടെ ഈമാനിന് വിരുദ്ധമായിട്ടുള്ള ഒരു തിന്മകളും, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ വലാ യസ്രിഖു സാരിഖു വഹുവ യസ്രിഖു ഹീന മുഅ്മിൻ.
വലാ യശ്റബു ശാരിബു ഹീന യശ്റബു വഹുവ മുഅ്മിൻ. വ്യഭിചാരിയായി കൊണ്ടൊരാൾക്ക് മുഅ്മിനാകാൻ കഴിയില്ല. മുഅ്മിനായിക്കൊണ്ടൊരാൾക്ക് മോഷ്ടാവാകാൻ കഴിയില്ല. മുഅ്മിനായിക്കൊണ്ടൊരാൾക്ക് മദ്യപാനിയാവാൻ കഴിയില്ല. മുഅ്മിനായിക്കൊണ്ട് ഒരാൾക്ക് മറ്റുള്ളവരെ കരുതിക്കൂട്ടി ഉപദ്രവിക്കുന്നവനാവാൻ കഴിയില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായ മുഅ്മിനുകളായി നമ്മൾ ജീവിക്കണം. പരസ്യമായ ജീവിതം അള്ളാഹുവും മനുഷ്യരും കാണുന്നുണ്ട്. എന്നാൽ രഹസ്യമായ ജീവിതം അള്ളാഹു മാത്രമേ കാണുന്നുള്ളൂ. ആ ജീവിതവും കൂടി നമ്മൾ ശുദ്ധിയാക്കിയിരിക്കണം. കാപട്യം നമ്മളിലുണ്ടാവേണ്ടത് എല്ലാ പ്രതിസന്ധികളിലും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നമ്മളെ ഈമാനിനെയും ഇസ്ലാമിനെയും നമ്മൾ നിലനിർത്തണം. ഇതൊക്കെയാണ് മുഅ്മിനാവണമെങ്കിൽ അള്ളാഹു നമുക്ക് നൽകിയ ഉപാധി. സഹോദരങ്ങളെ, നമ്മൾ ജാഗ്രത പുലർത്തുക തന്നെ വേണം. മുഅ്മിനായി ജനിച്ചവർ മുഅ്മിനായി ഇങ്ങനെ ജീവിക്കുന്നു. മുശ്രിക്കായി ജനിച്ചവർ മുശ്രിക്കായി ജീവിക്കുന്നു. നസ്രാണിയായി ജനിച്ചവർ നസ്രാണിയായി ജീവിക്കുന്നു. ജീവിതത്തിൽ നന്മയും തിന്മയും വേർതിരിക്കുന്നിടത്ത് ഇവരൊക്കെ ഒരുപോലെയാണ്, ആരിലും വ്യത്യാസമില്ല എന്നൊരവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ വേറിട്ടു തന്നെ ജീവിക്കണം. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ നമുക്കുണ്ട്. ഇസ്ലാമിനെയും ഈമാനിനെയും ചോദ്യം ചെയ്യുന്ന അവസ്ഥ. മുസ്ലിമീങ്ങളൊക്കെ തീവ്രവാദികളാണ്, ഈ നാട്ടിൽ നിൽക്കാൻ പാടില്ലാത്തവരാണെന്ന് ഒരു നൂറ്റാണ്ട് കാലമായി ആലോചിച്ചുറച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിന് കാരണങ്ങൾ ഉണ്ടാക്കുകയും അതിനുവേണ്ടി മീഡിയകളെയും മറ്റു സൗകര്യങ്ങളെയും ഏർപ്പെടുത്തി മുസ്ലിങ്ങളെ ഒറ്റപ്പെട്ടവരാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു നമ്മളെ ഒറ്റപ്പെടാതിരിക്കണമെങ്കിൽ, ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും അള്ളാഹു വിശ്വാസികൾക്ക് സംരക്ഷണം നൽകണമെങ്കിൽ നാം ജീവിതത്തിൽ മാറ്റം വരുത്തണം. അള്ളാഹുവിന്റെ സംരക്ഷണത്തിന് നമ്മൾ അർഹരായിരിക്കണം. ഒരുപാട് ദുരന്തങ്ങൾ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നു. ഫലസ്തീനിൽ എന്നും നമ്മൾ കാണുന്നത് പിഞ്ചുകുട്ടികളടക്കം നിരപരാധികൾ കൊല്ലപ്പെട്ടു എന്നാണ്. പത്രം മറിച്ചു നോക്കിയാൽ കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും ഒക്കെ വാർത്തകൾ കേട്ട് നമ്മൾ നെട്ടാതായിരിക്കുന്നു. ഒരു നെട്ടൽ പോലും അനുഭവിക്കുന്നില്ല. നമ്മുടെ മനസ്സൊരു തരം കല്ല് പോലെ മാറിയിരിക്കുന്നു. എന്താണ് ഈയൊക്കെ ദുരന്തത്തിന്റെ ശേഷം നമ്മുടെയൊക്കെ ജീവിതം?
അപകടങ്ങൾ ചുറ്റുഭാഗത്തും അപകടങ്ങളാണ്. നമ്മുടെ ഇതിൽ നിന്നൊരു പാഠം, ഒരു അപകടം പറ്റി എന്നതല്ല, ആ അപകടത്തിന്റെ ശേഷം അല്ലെങ്കിൽ മരണത്തിന്റെ ശേഷം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് എത്രയോ പേർ എന്നും മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. മാതാക്കളും പിതാക്കളും മക്കളും സുഹൃത്തുക്കളും ഇഷ്ടപ്പെട്ടവരും ഒക്കെ. എന്താണതൊക്കെ മരിച്ചുപോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഈ മണ്ണിനോട് ചേർന്ന് മണ്ണായി പോയി മതിയോ? അതല്ല, അവരുടെ റൂഹ്, ആത്മാവ് എവിടെയായിരിക്കും, എന്തായിരിക്കും? അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതൊക്കെ ഇപ്പോഴേ ചിന്തിക്കാൻ പറ്റുമോ? മരണശേഷം ഒന്നും ചിന്തിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിന്റെ അങ്ങേ അറ്റവും ഇങ്ങേ അറ്റവും നമ്മൾ ചിന്തിക്കണം. പലരും നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയി. അവർ ഖബറിൻ്റെ അടിയിലാണ്, മണ്ണിൻ്റെ അടിയിലാണ്, മണ്ണായി തീർന്നിട്ടുണ്ടാകും. എന്തായിരിക്കും അവരുടെ അവസ്ഥ? നമ്മുടെ അവസ്ഥ നമുക്കറിയാം, അവരുടെ അവസ്ഥ എന്താണ്? അങ്ങനൊക്കെ നമ്മൾ ചിന്തിക്കണം. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. നരകത്തിലേക്ക് ഓരോ വിഭാഗത്തെയും കൊണ്ടുപോകുമ്പോ നിങ്ങൾക്കിതൊന്നും പറഞ്ഞു തന്നിരുന്നില്ലേ? നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, ഈ അപകടത്തിൽ പെട്ടുപോകരുത്, ശാശ്വതമായ ജീവിതത്തിൽ നരകത്തിൽ എത്തിപ്പെട്ടു പോകരുത് എന്ന് നിങ്ങളോടാരും പറഞ്ഞു തന്നിട്ടില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്ന ഒരു രംഗം സൂറത്തുൽ മുൽക്കിൽ നമ്മൾ ഓതാറുണ്ട്. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. ഓരോ കൂട്ടം മനുഷ്യരെയും നരകത്തിലേക്ക് അള്ളാഹു തആല ശിക്ഷ കൊടുക്കാൻ വേണ്ടി വലിച്ചു കൊണ്ടുപോകാൻ ആവശ്യപ്പെടുമ്പോ മലക്കുകൾ ചോദിക്കും, മനുഷ്യരെ, നിങ്ങൾ ഈ ജാതി തെറ്റുകളിൽ ഏർപ്പെടരുത്, നിങ്ങൾ നരകത്തിലിട്ട് അള്ളാഹുവിന്റെ ശിക്ഷ കിട്ടും എന്ന് നിങ്ങളോട് ആരും പറഞ്ഞു തന്നിട്ടില്ലേ? ഖാലൂ ബലാ, അപ്പ പറയും, അതേ പറഞ്ഞു തന്നിരുന്നു. ഖദ് ജാഅനാ നദീർ, ഞങ്ങൾക്ക് താക്കീതുകാർ വന്നിരുന്നു, പക്ഷേ ഞങ്ങളത് കേട്ടില്ല, ശ്രദ്ധിച്ചില്ല, ഞങ്ങൾ അശ്രദ്ധരായി ജീവിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. വഹും യസ്തഖ്ലിഖൂന ഫീഹാ, ആളുകൾ നരകത്തിലിരുന്ന് വെപ്രാളം കൂട്ടുമ്പോ അല്ലാഹു തആല ചോദിക്കും, വഹും യസ്തഖൂന ഫീഹാ, അവർ ആ നരകത്തിൽ കിടന്ന് വെപ്രാളപ്പെടുന്ന ഒരു സന്ദർഭം ഖുർആൻ പറയുന്നുണ്ട്. അവർ പറയും, അവരെന്ന് പറഞ്ഞാൽ അത് നമ്മളാവാതിരിക്കണം, അവർ എന്നത് പറയുന്നത് പാപികളാവണം, നമ്മളാവരുത്. അതിനുവേണ്ടിയാണ് നാം പ്രവർത്തിക്കേണ്ടത്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ, ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, ഞങ്ങൾ നന്മ ചെയ്തു കൊള്ളാം. വൈറല്ലദീ കുന്നാ നഅമൽ, ദുനിയാവിൽ വെച്ച് ചെയ്തിരുന്ന ജീവിതത്തിന് വിപരീതമായി ഞങ്ങളൊന്ന് നന്നായി ജീവിച്ചു കൊള്ളാം, നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു തരണം എന്ന് പരലോകത്ത് വെച്ച് പറയും. അവർക്ക് മോചനമുണ്ടായിരിക്കുകയില്ല. അവലം നുഅമ്മിർക്കും ഫീഹി മാ അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ആലോചിക്കാൻ മാത്രം കാലം നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലേ? വജാഅക്കുമുൻ നദീർ, പല താക്കീതുകളും നിങ്ങൾക്ക് വാക്കാൽ താക്കീത് നൽകിയിരുന്നില്ലേ? നിങ്ങളുടെ ചുറ്റുഭാഗത്തും കാണുന്ന പല സംഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കാനുള്ള അവസരം നിങ്ങൾക്ക് നൽകിയിരുന്നില്ലേ? അതിനുള്ള വയസ്സും പ്രായമൊക്കെ നൽകിയിരുന്നില്ലേ? അന്നൊന്നും നിങ്ങൾ മാറാനും മാറ്റാനും ജീവിതത്തിലെ തിന്മകൾ ഒഴിവാക്കാനും അള്ളാഹുവിങ്കലേക്ക് തിരിച്ചു വരാനും ശ്രമിക്കാതെ ഈ പരലോകത്ത് വെച്ചാണോ ഇനി അമല് ചെയ്യാൻ വേണ്ടി തിരിച്ചു പോകണം എന്ന് ചോദിക്കുന്നതെന്ന് അള്ളാഹ് അവർക്ക് മറുപടി പറയും. അപ്പൊ സഹോദരങ്ങളെ, അമല് ചെയ്യേണ്ട കാലം ഇതാണ്. മരണശേഷം ചെയ്ത പ്രവർത്തനത്തിന്റെ കൂലി വാങ്ങുന്ന ദിവസമാണ്, കൂലി വാങ്ങുന്ന സമയമാണ്. അപ്പൊ ജോലി ചെയ്യുന്ന സമയമല്ല. അപ്പൊ ആ കൂലി വാങ്ങുന്ന ദിവസത്തിന്റെ മുമ്പ് നമ്മൾ ഒന്ന് നമ്മുടെ ജീവിതത്തെ പറ്റി ചിന്തിക്കണം. പരിസരങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ആക്സിഡന്റുകളായിട്ട്, അതുപോലെ അക്രമികളായ ഭരണാധികാരികളുടെ പീഡനങ്ങളേറ്റ്, ഒരുപാട് രോഗങ്ങളായി, അപ്രതീക്ഷിതമായി മരണങ്ങൾ ചുറ്റുഭാഗത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നു അതൊന്നും നമുക്ക് വരൂല എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ വരുമ്പോ കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാവരുത് നമ്മുടെ ഒരു ജീവിതം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർക്കും മരണത്തെ അഭിമുഖീകരിക്കാതിരിക്കാൻ സാധ്യമല്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. നമ്മളൊക്കെ ഇവിടുന്ന് മരിച്ചു പോകേണ്ടവരാണ്. ആർക്കും ആരെയും ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ എത്ര ഭദ്രമായി കെട്ടിയുണ്ടാക്കിയ കോട്ടക്കുള്ളിലായിരുന്നാലും, എത്ര ഉയർന്ന ചികിത്സയിൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചാലും, എത്ര സൂക്ഷ്മത പുലർത്തിയാലും യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ പിടികൂടും. ആ മരണശേഷം ഞാൻ എന്തായിരിക്കണമെന്നാണ് നമ്മൾ ഇപ്പൊ ചിന്തിക്കേണ്ടത്. അല്ലാഹു തആല പറയുന്നു, ഫത്തഖൂ ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. മരിക്കരുത്, ജീവിക്കണം, കുറെ കൂടി ജീവിതം ആസ്വദിക്കണം, ഇവിടെ തന്നെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന മരണമുണ്ടല്ലോ, ആ നിങ്ങൾ ഓടിയകലുന്ന മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടിയകലുന്നത് ആ മരണം ഫഇന്നഹു മുലാഖീകും, നിങ്ങളെ പിടികൂടും, നിങ്ങളെ കണ്ടുമുട്ടും. സുമ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, ഒരു അദൃശ്യ ലോകത്തേക്ക്, നിങ്ങൾക്കിപ്പോൾ കാണാത്ത എന്നാൽ നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന ഒരു ലോകത്തേക്ക് നിങ്ങൾ മടക്കപ്പെടും. അന്ന് നിങ്ങളുടെ ജീവിതത്തെ വിചാരണ ചെയ്യും. എന്നിട്ട് ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ ദുനിയാവിൽ വെച്ച് പ്രവർത്തിച്ചിരുന്നതിനെ പറ്റി നിങ്ങളോട് അവൻ അല്ലാഹു തആല ചോദിക്കും. ആ ചോദിക്കുന്ന ദിവസം യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, നിങ്ങൾക്ക് പണമുണ്ടായത് കൊണ്ട് കാര്യമില്ല, മക്കളും സൗകര്യങ്ങളും ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. നേരെ മറിച്ച് ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, കുറ്റമറ്റ മനസ്സോടുകൂടി കുറ്റമറ്റ ജീവിതത്തോടുകൂടി മരിച്ചു ചെന്നവർക്കേ രക്ഷയുള്ളൂ എന്ന് അല്ലാഹു തആല നമ്മളോട് പറയുന്നുണ്ട്. സഹോദരങ്ങളെ, അതുകൊണ്ട് മുഅ്മിനാണ്, മുസ്ലിമാണ്, പള്ളിയിൽ പോകുന്നുണ്ട് എന്ന ആ ഒരു സമാധാനം നിലനിർത്തിക്കൊണ്ട് തന്നെ തിന്മകൾ കൂടി വരുന്ന സന്ദർഭത്തിൽ തിന്മയിൽ നിന്ന് മുക്തമായി ജീവിക്കാൻ നമുക്ക് കഴിയണം. വമാഹും ബിമുഅ്മിനീൻ, അവർ മുഅ്മിനല്ല എന്ന് അള്ള പറഞ്ഞു തള്ളിയ ഒരുപാട് ആളുകളുണ്ട്. ബാഹ്യമായി ഈമാൻ പ്രകടിപ്പിക്കുന്നു, രഹസ്യ ജീവിതത്തിൽ വിശ്വാസമില്ല, ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നു, ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ബോധമില്ല, സാമ്പത്തികമായ ക്രമക്കേടുകൾ നടത്തുന്നു, അയൽവാസികളെ ഉപദ്രവിക്കുന്നു, ഭാര്യമാരെ മക്കളെ ഉപദ്രവിക്കുന്നു, മാതാപിതാക്കളെ അനുസരണക്കേട് കാണിക്കുന്നു, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഇതൊന്നും ഈമാനിന്റെ സ്വഭാവങ്ങളല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദ് മിൻ സിഹ്ഹതിക ലിമറദിക, ആരോഗ്യമുള്ളപ്പോ രോഗമുള്ള സമയത്തേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു വെച്ചോ. രോഗമാകുമ്പോ ഇതിനൊന്നും കഴിയില്ല. അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് നന്മകൾ ചെയ്തു വെക്കുക. വമിൻ ഹയാത്തിക ലിമൗതിക, ഹയാത്തുള്ള സമയത്ത് മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി വലതും ചെയ്തു വെക്കണം. വമിൻ ദുനിയാക ലി ആഖിറതിക, ദുനിയാവിൽ നിന്ന് നിങ്ങൾ ചെയ്തു വെക്കണം ആഖിറത്തിന് വേണ്ടി. അതുപോലെ നല്ല ഒരു പരിസമാപ്തി, ജീവിതത്തിന്റെ ഒരു നല്ല സമാപനത്തിന് വേണ്ടി, നല്ല അവസാനത്തിന് വേണ്ടി, ഹുസ്നുൽ ഖാത്തിമക്ക് വേണ്ടി ഇവിടെ വെച്ച് നീ പ്രവർത്തിക്കണം. പറഞ്ഞു വന്നത് ഇതാണ്. അല്ലാഹു തആല വമാ ഹും ബിമുഅ്മിനീൻ എന്ന് പറഞ്ഞ കൂട്ടം മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ, സത്യസന്ധരല്ലാത്ത, ഉപദ്രവങ്ങൾ വരുത്തുന്ന, രഹസ്യജീവിതത്തിൽ തിന്മകൾ ഉപയോഗിക്കാത്ത, മദ്യപിക്കുന്ന, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന, മനുഷ്യന്മാർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന, സാമ്പത്തികമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന, അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്ന, കളവ് പറയുന്ന സ്വഭാവങ്ങളൊന്നും വിശ്വാസികളിൽ ഇല്ലാതിരിക്കുമ്പോഴേ നമ്മളെ ഈ വിശ്വാസവും ഈ പ്രതീക്ഷയും അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. അല്ലാഹു തആല കാലക്കൂട്ടി ഒരു ജനവിഭാഗത്തെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതായത് വസീഖല്ലദീന തഖൗ റബ്ബഹും, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച ആളുകൾ, ഇത്തഖുല്ലാ എന്ന് പറഞ്ഞ വചനം കേട്ട് മനസ്സിലാക്കി ജീവിക്കുന്ന ആളുകൾ, ഇലൽ ജന്നത്തി സുമറ, അങ്ങനെയുള്ള ആളുകളെ കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് നയിക്കപ്പെടും, തെളിച്ചു കൊണ്ടുപോകും പരലോകത്ത്. എന്നിട്ടോ ഹത്താ ഇദാ ജാഉഹാ വഫുതിഹത് അബ്വാബുഹാ, ആ സ്വർഗത്തിലെത്തുമ്പോ അതിന്റെ വാതിലുകൾ തുറക്കപ്പെടുമ്പോ അവരോട് പറയും, ഉദ്ഖുലൂഹാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ട്, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല, നിങ്ങൾക്ക് സമാധാനം വരട്ടെ എന്ന് സ്വർഗത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ പറയും. എന്തിന് സമാധാനം? തിബത്തും, ജീവിതകാലത്ത് നിങ്ങൾ ആരെയും പറ്റിച്ചില്ല, ജീവിതകാലത്ത് നിങ്ങൾ മദ്യപിച്ചില്ല, ജീവിതകാലത്ത് നിങ്ങൾ വ്യഭിചരിച്ചില്ല, അതിലേക്ക് അടുക്കുന്ന തിന്മകൾ ചെയ്തില്ല, സാമ്പത്തികമായ ക്രമക്കേടുകൾ നടത്തിയില്ല, ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തിയില്ല, ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ചെയ്തില്ല. ആ ഒരു തെറ്റ് നിങ്ങളിൽ വരാത്തത് കൊണ്ട് തിബത്തും, നിങ്ങൾ നല്ലത് ചെയ്ത് ജീവിച്ചു, നിങ്ങൾ വിശ്വാസികളായി ജീവിച്ചു, അതുകൊണ്ട് ഫദ്ഖുലുഹാ ഖാലിദീൻ, ശാശ്വതമായി സ്വർഗത്തിൽ കടക്കുക എന്ന് മലക്കുകൾ പറയുന്ന കൂട്ടത്തിലേക്ക് നമ്മളെ പെടണമെങ്കിൽ ഇപ്പോ നമ്മൾ ഈ കാര്യങ്ങൾ പ്രവർത്തിക്കണം. ഞാൻ മുസ്ലിമാണ്, മുഅ്മിനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല, ഇഹലോകത്തും രക്ഷപ്പെടാൻ കഴിയില്ല. ആ മുഅ്മിനും മുസ്ലിമും ആത്മാർത്ഥമായി മുസ്ലിമും മുഅ്മിനുമായി ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടിയാലേ അള്ളാഹുവിന്റെ സംരക്ഷണം ഈ ജീവിതത്തിലും നമുക്ക് മറ്റുള്ള അക്രമികളിൽ നിന്നും ഏത് ദുരന്ത അവസരത്തിൽ നിന്നും അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടൂ. അതുകൊണ്ട് സ്വയം തൻ്റെ ഇടത്തോടുകൂടി ജീവിതത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ശരിയായ വിശ്വാസികളായി ഉള്ളും പുറവും ഈമാൻ നിലനിർത്തിക്കൊണ്ട് ജീവിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. രോഗങ്ങളും ദുരിതങ്ങളുമുള്ള ഒരുപാട് ആളുകൾ ജീവിതത്തിനോട് മല്ലടിച്ചു പോയി കിടക്കുന്നുണ്ട്. ആശുപത്രികളിലും വീടുകളിലും പലരും ദുആക്ക് വസിയത്ത് ചെയ്താൻ വേണ്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശമനവും ശാന്തിയും ഈമാനോടുകൂടിയുള്ള മരണവും നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി സ്വർഗലോകത്ത് അവരെയും നമ്മളെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈ സമുദായത്തിനെയും നമ്മളെ എല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, റിലീഫിന്റെ ദിവസമാണ്. നിങ്ങളെല്ലാവരും പാവപ്പെട്ടവരുടെ റിലീഫിലേക്ക് പലതും കൊടുക്കണം. ഒരു സാധുവായ മനുഷ്യൻ ഇവിടെ ഉണ്ട്, അയാൾ പുറത്തുണ്ടാവും, അയാൾക്കും എന്തെങ്കിലും സഹായിക്കാം. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.